Bigg Boss അല്ല മാറേണ്ടത്, നമ്മൾ പ്രേക്ഷകർ, ഓഡിയൻസ് ആണ് മാറേണ്ടത്. ഓഡിയൻസ് എപ്പം മുതൽ മാറി ചിന്തിക്കുവോ അന്നേ ബിഗ് ബോസ് നന്നാവൂ. ഓഡിയൻസ് സേഫ് ഗെയിമേഴ്സിനെ പിടിച്ച് അവിടെ നിർത്തും, കളിക്കുന്നവരെയൊക്കെ ഔട്ടാക്കും. ഇതാണ് ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹിന്ദി ബിഗ് ബോസ് പോലെ, അറ്റ്ലീസ്റ്റ് തമിഴ് ബിഗ് ബോസ് പോലെയെങ്കിലും ഒരു ലെവലിലേക്ക് മലയാളിയൊക്കെ കാണാൻ പറ്റുമോ? പറ്റത്തില്ല. അതുകൊണ്ട് ഓഡിയൻസ് വേണം മാറി ചിന്തിക്കാൻ. ബിഗ് ബോസിലല്ല മാറ്റങ്ങൾ വരാനുള്ളത്. പിന്നെ ഓപ്പൺ നോമിനേഷൻസ് വെക്കുക. ഈ ക്ലോസ് നോമിനേഷൻ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും നടക്കത്തില്ല. അതുകൊണ്ട് ഓപ്പൺ നോമിനേഷൻസ് വെക്കുക. പിന്നെ ആദ്യത്തെ ആഴ്ച ദയവ് കരുതി ബിഗ് ബോസെ ആരെയും എവിക്റ്റ് ചെയ്യരുതേ. പിന്നെ നിങ്ങളുടെ എവിക്ഷനെ കുറിച്ചൊന്നും കൂടുതൽ പറയണ്ട, മൊത്തം തട്ടിപ്പാണ്. അതുകൊണ്ട് ജെനുവിൻ എവിക്ഷൻസ് നടത്തുക. പവർ റൂം വേണ്ടേ വേണ്ട, ഇനി പവർ റൂം ഇല്ലാത്ത കളി മതി. പിന്നെ സീസൺ 4 പോലെ ചെയ്യേ, നമുക്ക് കാണണം സീസൺ 4 പോലെ. PR വർക്കൊക്കെ ചെയ്തുകൊണ്ട് വരുന്നവരെ ദയവ് കരുതി അവിടെ കയറ്റി പൊറപ്പിക്കരുതേ. പിന്നെ രാജാവിന്റെ കൂടെ നിൽക്കുന്നവര്, അവരെ കൂടെ നിൽക്കുന്നവർ സേഫ് ആയിട്ട് പിടിച്ച് പിടിച്ച് ഫിനാലയിൽ പോകുമ്പോൾ അതൊന്നും നമുക്ക് കാണണ്ട. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓഡിയൻസ് ഭയങ്കരമായിട്ട് മാറിയതുപോലെയാണ് കമന്റ് ബോക്സ് കാണുമ്പോൾ മനസ്സിലാവുന്നത്. എന്താന്ന് വെച്ചാൽ കുറച്ച് ദിവസം മുന്നേ, ഒരു 3 ആഴ്ച മുന്നേ ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് 7 തുടങ്ങുമ്പോൾ എങ്ങനെയായിരിക്കണം നിങ്ങളുടെ പ്രതീക്ഷകളും ആഗ്രഹങ്ങളും ഒക്കെ കമന്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് കുറേ പേര് നല്ല നല്ല കമന്റ്സ് ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസിനെ അങ്ങനെ മാറണം ഇങ്ങനെ മാറണം കുറേ കാര്യങ്ങൾ കമന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ തോന്നി, ഓ ഓഡിയൻസ് ഒക്കെ ഒത്തിരി എന്താ പറയുക ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്കൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ സീസൺ തുടങ്ങുമ്പോൾ ഇതൊക്കെ ഇതുപോലെ നിന്നാ മതിയായിരുന്നു. നമുക്ക് എന്തായാലും അവരുടെ കമന്റ്സിലോട്ട് പോവാം, ഒപ്പം എൻ്റെ സജഷൻസും ഉണ്ട്. So finally welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ പേജ് ഫോളോയും ചെയ്യണം. അപ്പോൾ പ്രേക്ഷകരുടെ കമന്റ് ഞാൻ ആദ്യം വായിക്കാം, എന്നിട്ട് ഞാൻ എൻ്റെ ഒപ്പീനിയൻസ് പറയാം കേട്ടോ. ഒന്നാമത്, പോസിറ്റീവ് നെഗറ്റീവ് കമന്റ്സ് അവരെ കേൾപ്പിക്കാൻ തയ്യാറാവണം. അത് ശരിയാണ്. ഈ പറയുന്ന പോലെ വീക്കെൻഡ് നടക്കുന്ന സമയത്ത് ലാലേട്ടൻ വരുമ്പോഴത്തേക്കും അവിടെ കളിക്കുന്ന ആൾക്കാരെ മാത്രം, അവിടെ ആരെങ്കിലുമൊക്കെ അനങ്ങുന്നുണ്ടോ അവരെ മാത്രം പിടിച്ച് അവരുടെ പോസിറ്റീവ് ഉണ്ടെങ്കിൽ പോസിറ്റീവ്, നെഗറ്റീവ് നെഗറ്റീവാണ് കൂടുതലും ആ കാര്യങ്ങൾ. മീൻസ് അതിനകത്ത് കാണിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, അല്ലാതെ ഇവരെ നെഗറ്റീവായിട്ട് പുറത്തേക്ക് പോർട്രേറ്റ് ചെയ്യപ്പെടുന്ന ഒരു കാര്യവും ഡിസ്കസ് ചെയ്യപ്പെടുന്നില്ല. ഈവൻ ജാസ്മിനെയൊക്കെ കഴിഞ്ഞ സീസണിൽ എന്തോരം നെഗറ്റീവായിട്ടാണ് പുറത്തു വന്നത്, ആ കാര്യം ഒന്നും <laughs> മിണ്ടൂല. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ അവരെ കൂടി കാണിച്ചു കൊടുക്കണം, ദാ പുറത്ത് ഇങ്ങനെയാണ്. ഇനി അടുത്ത് പറയുന്ന ഒരു കമന്റാണ്, സീക്രട്ട് റൂം ആവശ്യമാണ് 24 മണിക്കൂർ മാത്രം. അതിനോട് എനിക്ക് യോജിപ്പില്ല. സീക്രട്ട് റൂം വേണം, പക്ഷെ 24 അവേഴ്സ് അവിടെ കൊണ്ടിരുത്തിയിട്ട് അയ്യോ സീക്രട്ട് റൂം എന്ന് പറഞ്ഞ് കാണിക്കുന്നത് ആളുകൾ പുറത്ത് നോക്കുമ്പോൾ എവിക്ഷൻ തട്ടിപ്പറ്റേ തോന്നത്തുള്ളൂ. അതുകൊണ്ട് 2-3 ദിവസം അവിടെ അവരെ അവിടെ ഇരുത്തുക, അവർക്ക് ബോറടിക്കും, ഭ്രാന്തെടുക്കും, എന്നാലും പിടിച്ച് അവിടെ ഇരുത്തി വീടിനകത്ത് നടക്കുന്ന എല്ലാ ആംഗിളും അവർക്ക് കാണാൻ പറ്റണമെങ്കിൽ 3 ദിവസം 2 ദിവസമെങ്കിലും കുറഞ്ഞ് ഇരുത്തണം, എന്നിട്ടേ കൊണ്ടുവരാൻ പാടുള്ളൂ. ഇത് ഞായറാഴ്ച എവിക്ഷൻ നടക്കും, തിങ്കളാഴ്ച ഉച്ചയാകുമ്പോൾ കയറ്റി വിടും. അപ്പൊ അത് എനിക്ക് തോന്നുന്നില്ല സീക്രട്ട് റൂം ആണെന്ന് ഈ പറഞ്ഞ പ്രേക്ഷകർ പറയുന്ന പോലെ സേവ് ചെയ്യാനുള്ള വേലയായിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. പിന്നെ റീ എൻട്രി വേണം, അടുത്ത കമന്റ് ആണ്. എന്നാൽ ഇടയ്ക്ക് പുതിയ ആൾക്കാരെ പ്രവേശിപ്പിക്കുന്ന പ്രവണത നല്ലതല്ല. പക്ഷെ അങ്ങനെ അല്ലടാ, റീ എൻട്രി വേണം, പക്ഷേ ഈ പറഞ്ഞ ഇടയ്ക്ക് ആളുകളെ വൈൽഡ് കാർഡ്സ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. മലയാളികൾക്ക് എനിക്കൊന്നും ഇപ്പോഴും കുറേ പേര് അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവില്ല. വൈൽഡ് കാർഡ് കണ്ടസ്റ്റന്റ് എന്തിനാ, തുടക്കം മുതൽ കളിച്ചു വരുന്നവരെ മണ്ടരാക്കാനാണോ എന്നൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അങ്ങനല്ല, വൈൽഡ് കാർഡ്സ് ആക്ച്വലി വേണം. കാരണം പകുതിയിൽ നിന്ന് കയറി വരുന്നവർക്ക് ഈ കളി ഏത് വരെ എത്തി, ഇനി എങ്ങനെ തിരിച്ചുവിടാൻ പറ്റും എന്നുള്ളതിന് ഒരു കഴിവുണ്ട്. അപ്പൊ അതും അവരുടെ ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അവർക്കും പ്രോഫിറ്റ് ആണ്, ഓഡിയൻസിനും ഭയങ്കര ഇവരെന്താ ചെയ്യാൻ പോണത് എന്നുള്ളത് ഒരു ഭയങ്കര ഒരു എന്താ പറയുക ഒരു ആകാംക്ഷയോടെ നിൽക്കുന്ന ഒരു സാധനം. സോ അതുകൊണ്ട് വൈൽഡ് കാർഡ്സ് എന്തായാലും വേണം. റീ എൻട്രി ഉറപ്പാണ്, വൈൽഡ് കാർഡ്സ് എന്തായാലും വേണം. പിന്നെ എല്ലാവർക്കും ഒരേ നീതി ഉറപ്പാക്കണം. അത് കറക്റ്റ് കാര്യം കേട്ടോ പറഞ്ഞ, എല്ലാവർക്കും ഒരേ നീതി ഉറപ്പാക്കണം. പിന്നെ എല്ലാ ആഴ്ചയിലും ഓപ്പൺ നോമിനേഷൻ വെക്കണം. ശരിയാണ്, എല്ലാ ആഴ്ചയും വെക്കണം എന്നൊക്കെ പറയുന്നത് കൊള്ളാം, നല്ല പരിപാടിയാണ്. പക്ഷേ അത് വെറൈറ്റി രീതിയിൽ വെക്കുക. സീസൺ 1 മലയാളം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്തെല്ലാം വെറൈറ്റി രീതിയാണെന്നറിയാവോ? പല പല ബിഗ് ബോസുകളിലും ഉണ്ടേ ഇങ്ങനെ ഫോട്ടോ എടുക്കുക, ഫോട്ടോ കത്തിക്കുക, സീസൺ 1-ലൊക്കെ മുഖത്ത് കരി തേക്കുക നോമിനേറ്റ് ചെയ്യുന്ന ആളെ. ഇത് മൊത്തം നിൽക്കുക പറയുക, നിൽക്കുക പറയുക. ഹിന്ദിയിലൊക്കെ എൻ്റെ മുന്നേ അടിപൊളി സാധനങ്ങളാണ്. ആക്ടിവിറ്റി ഏരിയയിൽ വിളിക്കുന്നു, അവിടെ ഇങ്ങനെ മരങ്ങളും ചില്ലകളൊക്കെ ഉണ്ട്, അപ്പൊ അതിനകത്ത് കയറി ഇങ്ങനെ എറിയുക, നല്ല രസമാണ് ഹിന്ദിയിലൊക്കെ കാണാൻ. നോമിനേഷൻ കാണാൻ തന്നെ നമ്മൾ മലയാളികളാ ആ നോമിനേഷൻ ഇന്ന് ആരാരുടെയൊക്കെ പേര് പറയും ഇങ്ങനെ നോക്കി നോക്കിയിരിക്കും. ഇതല്ല നോമിനേഷൻ, ഇങ്ങനെയൊന്നും അല്ല സംഭവം. ഹിന്ദിയിൽ കാണണം. ക്ലോസ്ഡ് നോമിനേഷൻ ആണെങ്കിൽ പോലും അത് എപ്പോഴും കൺഫഷൻ റൂമിൽ വെച്ച് നടക്കണമെന്നൊന്നുമില്ല. ആക്ടിവിറ്റി ഏരിയയിൽ വേറെ എന്താ പറയുക, വേറെ രീതിയിൽ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, ഇയാളുടെ പേര് നോമിനേറ്റ് ചെയ്ത് ഇയാളുടെ ഫോട്ടോ എടുത്ത് ഒരു കൂടുണ്ടാകും, ആ കൂടിനകത്ത് അടച്ച് പൂട്ടിടുക. കുറച്ച് നമുക്ക് കാണുമ്പോൾ തന്നെ അയ്യോ ഒന്ന് എന്ത് രസമായിരിക്കും ആ ലെവലിൽ ഇരുന്ന് കാണാൻ പറ്റുന്ന സാധനങ്ങൾ വരണം. പക്ഷെ വരേയില്ല, ഇവർ ബഡ്ജറ്റ് അറിയേയില്ല, ഇവർ അതിനകത്തിരുന്ന് വെറുതെ കളിച്ചുകൊണ്ടിരിക്കും. ഈ റൂമിനകത്തിരുന്ന് നമ്മൾ എന്ന് നോക്കുന്ന റൂം, ഞായറാഴ്ചത്തെ പ്രൊമോ വരുന്നു ലാസ്റ്റ്, ആ റൂമിൽ എനിക്ക് അയാളെ ഇഷ്ടം, ഇയാളെ ഇഷ്ടം, അയാളെ ഇഷ്ടം, ഇത് തന്നെ. ഇതൊന്നും മാറ്റണം. ഓപ്പൺ ആണെങ്കിലും ക്ലോസ്ഡ് ആണെങ്കിലും ആ കൺഫസ് റൂമിൽ വെച്ചുള്ള കളികൾ ദയവ് കരുതി കുറയ്ക്കുക. ഇനി എന്താ പറയുക, ബിഗ് ബോസ് മലയാളം സീസൺ 7 എല്ലാ സീസണിനേക്കാളും പൊളിയായിരിക്കണം, അത് നമ്മളും കരുതുന്നുണ്ട്. നടക്കുമോ എന്തോ. അടുത്ത് പവർ റൂം പോലെയുള്ള ഒരു കൺസെപ്റ്റും ഇല്ലാതെ റോ ആയി സീസൺ നടത്തുന്നതാണ് ബെറ്റർ. നല്ല കണ്ടസ്റ്റന്റ് ആൻഡ് നല്ല അടിപൊളി വീക്കിലി ടാസ്ക് കൊടുക്കുക, ഫിസിക്കലി ആൻഡ് മെന്റലി അവരെ ചലഞ്ച് ചെയ്യുക. അതുപോലെ തന്നെ ക്രൂ ഇനാക്റ്റീവ് മെമ്പേഴ്സിനെ എക്സ്പോസ് ചെയ്യുക, അവരെ ലാലേട്ടൻ നന്നായി കുടയുക. ഇനാക്റ്റീവായ ഒരാൾ പോലും ടോപ്പ് 10-ൽ പോലും എത്തരുത്. നല്ല കോമണേഴ്സിനെ കൊണ്ടുവരിക. അതുപോലെ നല്ല അടിപൊളി വൈൽഡ് കാർഡ്സിനെയും. നല്ല വൈൽഡ് കാർഡ്സ് ഇല്ലെങ്കിൽ ആ പരിപാടി തന്നെ വേണ്ട എന്ന് പറയുകയാണ്. രോഹിത്താണ് കമന്റ് ചെയ്തിരിക്കുന്നത്. രോഹിത്തെ, നിങ്ങളെയൊക്കെ പോലെ ഗെയിമുകൾ എല്ലാവരും മനസ്സിലാക്കിയിരുന്നെങ്കിൽ നല്ല വെയിൽ പോയിന്റ്. ഇതിനേക്കാൾ കൂടുതൽ ഈ കമന്റ് വായിച്ചതിനേക്കാൾ കൂടുതൽ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ തരാനൊന്നുമില്ല. പവർ റൂം എടാ, ആക്ച്വലി പവർ റൂം നല്ലതുപോലെ കളിക്കാൻ പറ്റുന്ന ഒരു സംഭവമായിരുന്നു. പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് തന്നെ ഇതിനി എങ്ങനെ കളിക്കേണ്ടത് എന്നുള്ള അവസ്ഥയായി. കാരണം ഇവരാരും എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ. ഈ 4 ബെഡ്റൂം എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരെണ്ണത്തിന് പവർ വരുമെന്നും ബാക്കിയുള്ളതൊക്കെ സിമ്പിൾ ആയിരിക്കുമെന്നൊന്നും ആരും എക്സ്പെക്ട് കൂടെ ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് കളിക്കാൻ അറിയത്തില്ല. പവർ റൂമിനകത്ത് പോയി ഇവരെല്ലാവരും ആ പവർ കിട്ടുന്നവർ അവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് അവിടെ കിടക്കാം, ഇരിക്കാം, പണി ചെയ്യേണ്ട ആ ലെവലിലോട്ട് അങ്ങ് പോയി. പവർ റൂമിന് പവർ ഉണ്ടായത്, പക്ഷെ ബാക്കിയുള്ളവരുടെ മേലെ അവരെ ഈഗോ തീർക്കാനല്ലാതെ വേറെ ഒന്നിനും അവിടെ യൂസ് ചെയ്തിട്ടില്ല.
ഇനി അടുത്ത് ഫസ്റ്റ് വീക്ക് നോമിനേഷൻ വേണ്ട, അപ്പോൾ ആർക്കും വലിയ ബോധം ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഓഡിയൻസ് പോളിൽ ഒരാളെ എവിക്റ്റ് ചെയ്യണം. ഓഡിയൻസ് പോൾ എനിക്ക് തോന്നുന്നു പറഞ്ഞത് അവിടുത്തെ കണ്ടസ്റ്റൻസിന്റെ പോളായിരിക്കും. പവർ റൂം പോലുള്ള കൺസെപ്റ്റ് വേണ്ട. സേഫ് ഗെയിമേഴ്സ് എല്ലാം ടോപ്പ് 5 വരെ എത്തുന്നുണ്ട്. സോ ഈ ട്രെൻഡ് വേണ്ട, ഇത് പ്രേക്ഷകരെല്ലാം മനസ്സിലാക്കണം. ശരിയാണ് കേട്ടോ. കാരണം ടോപ്പ് 5-ൽ നിങ്ങളൊന്ന് ആലോചിക്കുക, കഴിഞ്ഞ സീസൺ 6-ല് 5-ല് 4-ല് എത്ര സേഫ് ഗെയിമേഴ്സാണ് ടോപ്പ് 5-ൽ വന്നത്. കളിച്ചവരെല്ലാം തെറിച്ചു പോകും, കളിക്കാത്തവർ അവിടെ ഇരിക്കും. രാജാവ് വേണ്ട, എല്ലാ സീസണിലും രാജാവ് ഉണ്ടാവും, അവരുടെ കൂടെയുള്ള ആൾക്കാർ സേഫ് ഗെയിം കളിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത് ഈ കമന്റിനോട് എനിക്ക് പറയാനുള്ളത്, രാജാവ് വേണ്ട എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഒരു റാണിയാണ് ആ സമയത്തെങ്കിലും ഒരു മനുഷ്യനും പൊക്കത്തില്ല. നമുക്കറിയാം സീസൺ 4-ൽ ദിൽഷ ജയിച്ചു. ഓക്കെ, ദിൽഷ ജയിച്ചത് ഇപ്പോഴും ദിൽഷ അവിടെ ഒറ്റയ്ക്ക് ചെയ്ത സംഭവം കൊണ്ടാണ്. ദിൽഷ ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല, ചെയ്തിട്ടുണ്ട്. പക്ഷേ ദിൽഷ വിജയിച്ചത് കൊണ്ട്, ദിൽഷ വിചാരിച്ചത് കൊണ്ടല്ല ദിൽഷ ജയിച്ചത്. പുറത്തിറങ്ങി അന്നും ആൾക്കാരെ രാജാവാക്കി വെച്ചിരുന്ന ഒരാൾ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ദിൽഷ ജയിച്ചത്. അതല്ലാതെ എങ്ങനെ ഒരു കണ്ടസ്റ്റന്റ്, ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് മലയാള ഹിസ്റ്ററിയിൽ ജയിക്കുമെന്ന് വെച്ചാൽ എനിക്ക് ഒരു പിടിയുമില്ല. ഇവിടുത്തെ ഓഡിയൻസ് മാറാതെ ഒരു പരിപാടി നടക്കത്തില്ല. ഹിന്ദിയിലൊക്കെ ഏറ്റവും കൂടുതൽ ലേഡീസാണ് ജയിച്ചിട്ടുള്ളത് ഹിന്ദി സീസണിൽ. തമിഴ് സീസണിൽ 2 സീസണിൽ എന്തോ ജയിച്ചിട്ടുണ്ട്. സീസൺ 2-ലും സീസൺ 7-ലും ജയിച്ചത്. 7-ൽ വൈൽഡ് കാർഡാണ് ജയിച്ചത്. അതും ഭയങ്കര വലിയ സപ്പോർട്ടില്ല, ആ പുള്ളിക്കാരി കളിച്ചതാണ്. പ്രദീപിന്റെ പേരൊക്കെ പറയുന്നുണ്ടെങ്കിലും പുള്ളിക്കാരി കളിച്ചതാണ്. പക്ഷേ മലയാളത്തിലെ സ്വന്തമായിട്ട് കളിച്ച് പൊരുതി സർവൈവ് ചെയ്ത് വന്ന ഒരാളൊക്കെ ജയിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ഉള്ള കാര്യമാണ്. അത് പ്രേക്ഷകർ തന്നെ വിചാരിക്കണം. ഇവർക്ക് ആണുങ്ങളെ എന്ന് പറഞ്ഞാൽ ആ ഒരു മെയിൽ ഷോവനിസത്തിൽ നിന്നും ആളുകളും മാറി ചിന്തിക്കുന്നില്ല. Bigg Boss means what's there, is there any male chauvinism there, then please put vote them to. അങ്ങനെ ആ ഒരു ലെവലിൽ ഇരിക്കുകയാണ്. അവർക്ക് വോട്ട് കൊടുക്കുക. മെയിൽ ഷോവനിസം കാണിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ദാ വോട്ട്, ദാ വോട്ട്, ദാ വോട്ട്, ആ ലെവലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാറുക, അത് മാറ്റുക. അത് ഈവൻ ലേഡീസ് തന്നെയാണ് ഇത് കുത്തുന്നത്. മെയിൽ ഷോവനിസം ഉണ്ടോ? ആ കുത്തുന്നു കുത്തുന്നു, ആ ലെവലിലാണ് കൊടുക്കുന്നത്. അതൊന്ന് മാറ്റുക. പിന്നെ എല്ലാവരും ഈക്വൽ ആയിട്ട് നിങ്ങളും ട്രീറ്റ് ചെയ്യുക. പിന്നെ ഡിസർവിങ് ആയിട്ടുള്ളവർ ആദ്യമേ ഔട്ടാക്കരുത്. അത് ടീമാണ് തീരുമാനിക്കാനുള്ളത്. മലയാളം ബിഗ് ബോസിലൊക്കെ ഉള്ള സംഭവമാണത്. തമിഴിലൊക്കെ കുറച്ച് മാറി വരുന്നുണ്ട്. ഹിന്ദിയിലെ സാധനം ഇല്ല. ഹിന്ദിയിൽ ഇപ്പോൾ ഹിന്ദി കാണാതിരിക്കുന്നതാണ് നല്ലത്. കാരണം തോന്നും പോലെ നന്നായിട്ട് കളിച്ചു വരുന്നവരായിരിക്കും. നമ്മളിങ്ങനെ നോക്കുകയെ, ആ അപ്പൊ നമ്മൾ നന്നായിട്ട് കളിച്ചു വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പിച്ചു, ആ ഈ ആഴ്ച ഇയാള് പുറത്ത്. അങ്ങനെയാണ് സത്യം. അങ്ങനെ ഹിന്ദി ഇപ്പൊ കാണാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ ഹിന്ദി കാണാൻ തുടങ്ങിയത് 11 മുതലാണ്. 11 ശില്പ ഷിൻഡയുടെ സീസൺ ആണെന്ന് തോന്നുന്നു. 11, 12 Deepika Kakkar, 13 Siddharth Shukla, 14 Rubina Dilaik, 15 Tejaswi Prakash, 16 MC Stan, 17 Munawar Faruqui, 18 ഇപ്പോൾ കഴിഞ്ഞ ആളുടെ പേരെന്താണ്? കരണോ? എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. കരൺ എന്നോ അങ്ങനെ എന്തോ ആണ് പേര്, ഓർമ്മ കിട്ടുന്നില്ല. 18ഉം 17ഉം ഞാൻ കണ്ടിട്ട് കൂടിയില്ല. അവിടെ അവിടെ ക്ലിപ്പ് നോക്കുന്നല്ലാതെ. കാരണം ഒരു വകയ്ക്ക് നമ്മളിങ്ങനെ നോക്കിയിരിക്കും, വേറെ ആരാണ്ടൊക്കെ കയറിപ്പോവും, കളിക്കുന്നവരൊക്കെ ഔട്ടാവും. ഒരു 14 വരെ പക്കയാണ്. 11-ന് മുന്നേ ഞാൻ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. 11, 12, 13, 14 ഈ 4 സീസൺ വെറിത്തന ആട്ടമാണ്. ഈ 15 മുതൽ നിങ്ങൾ കാണണം, ചുമ്മാ ഇരിക്കണവരൊക്കെ ജയിക്കുന്നുണ്ട്. അപ്പം ഹിന്ദിയിൽ സ്ക്രിപ്റ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്, മലയാളത്തിൽ ആ ലെവലിൽ വരാതിരിക്കട്ടെ, എന്തായാലും നോക്കാം. അപ്പൊ അടുത്ത വൈൽഡ് കാർഡ് എൻട്രീസ് സ്ട്രോങ് ആണ്. അത് സ്ട്രോങ് ആയിട്ടാണ് വരുന്നത്. തീപ്പൊരി പോലെ വന്നിട്ട് അവസാനം എന്താ സിഗരറ്റ് കുറ്റി പോലെ അണഞ്ഞ് എല്ലാവരും പോവും, പുകഞ്ഞു പോകും. അതാണ് ഇവിടെ നടക്കുന്ന പരിപാടി. പിന്നെ അടുത്ത് വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടാകരുതെന്ന് പലരും പറഞ്ഞാൽ അല്ല, അങ്ങനെയല്ല, വൈൽഡ് കാർഡ് എൻട്രി എന്തായാലും വേണം. പിന്നെ നോർമൽ ബിഗ് ബോസ് പോലെ മതി. അത് ശരിയാണ് ഏട്ടാ, നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട ഇത്തവണ പവർ റൂമോ കവർ റൂമോ അങ്ങനെ ഒന്നുമില്ല. പവർ റൂം അത് ഒരു സീസണിന്റെ തീമാണ്. ഇനി ആ സാധനം വരത്തില്ല. ഇനി ആ സാധനം ചിലപ്പോൾ 4 ബെഡ്റൂം കൺസെപ്റ്റ് ഒക്കെ വരും, പക്ഷെ പവർ എന്നുള്ള സാധനം ഇനി വരത്തില്ല. ഇനി ചിലപ്പോൾ വീട് രണ്ടായിട്ട് പൊളന്ന് വെക്കും, രണ്ട് വീടാവും ചിലപ്പോൾ, അങ്ങനെയൊക്കെ വരും. പക്ഷെ എന്തായാലും ഇനി റൂമിൽ കയറി ഇനി പിടിച്ചൊരു പണി നടക്കൂല. കാരണം ഒരു സീസൺ ഒരു തീം അതേ വരുവുള്ളത്, എല്ലാ ഭാഷകളിലും അങ്ങനെ തന്നെയാണ്. പിന്നെ മലയാളം സീസൺ 4 പോലെ മതി എന്ന് പറയുന്നുണ്ട്. പവർ റൂം കൺസെപ്റ്റ് ഒന്നും വേണ്ട. മലയാളം സീസൺ 4 പോലെ വരണമെങ്കിൽ അതിന് അത്രയും ബഡ്ജറ്റ് അറിയണം, അത്രയും ആ ഹിന്ദി സെറ്റ് പോലെ ഒരു സെറ്റ് വേണം. അവിടെയാണെങ്കിൽ ടാസ്ക് പരിപാടീസ് ഒക്കെ നടക്കും. അടുത്ത് സീസൺ 6 പോലെ ചില കണ്ടസ്റ്റൻസിന് മറ്റ് കണ്ടസ്റ്റൻസിനെ ഭരിക്കാൻ പവർ കിട്ടുന്ന പരിപാടി വേണം. അപ്പോൾ അവരുടെ ഈഗോ ഹർട്ടാവും, അതുവഴി ആർഗ്യുമെന്റ്സും ഫൈറ്റും ക്രിയേറ്റ് ആവും. വീക്കിലി ടാസ്ക് വേണം, സീസൺ 5 ടൈപ്പ് ഫിസിക്കൽ ടാസ്കും വേണം. എടാ അത് ആക്ച്വലി രണ്ട് രീതിയിലുണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പവർ കിട്ടുമ്പോൾ ഈ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ ഭരിക്കാൻ പവർ കിട്ടുമ്പോൾ ഇവരത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ അവർക്കും ഗുണമുണ്ടാവും, ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്കും ഗുണമുണ്ടാവും. ഇത് ആ പോയി എൻ്റെ പാത്രം എടുത്തോണ്ട് വാ, പോയി എൻ്റെ ഗ്ലാസ്സിൽ വെള്ളം എടുത്തോണ്ടാ, എനിക്ക് നാരങ്ങ വെള്ളം വേണം, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു പരിപാടി നടക്കൂല. ഇവിടെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. നമ്മൾ ഓഡിയൻസ് എന്തോ ഒരു രസം, നമ്മൾ അതിനിരുന്ന് കൈയൊട്ടുവേ. അതാണ് ഇവിടുത്തെ പരിപാടി. ഇവിടുത്തെ ആളുകളാണ് ആദ്യം പറയുന്നത്. PR work ചെയ്ത് ആരും ബിബിക്ക് പോണ്ട. പിന്നെ കുറച്ച് ചാനൽസിന്റെ പേരൊക്കെ പറയുന്നുണ്ട്, അവരെല്ലാം പൂട്ടിപ്പോട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ ബിബി നല്ലത്. എടാ അങ്ങനെ ഇല്ലടാ, എനിക്ക് തോന്നിയിട്ടുള്ള ഇപ്പൊ കുറെ ചാനൽസ് ഇപ്പൊ നിങ്ങൾ പറയുന്നുണ്ട് അവർ PR ഇവർ PR എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം പറയട്ടെ, ഓരോ ചാനൽസും ഇപ്പോൾ ഓരോരോ കണ്ടസ്റ്റൻസിനെ നമുക്കറിയാം, ചില ചാനൽസിൽ കൂടുതലായിട്ട് ഓരോ കണ്ടസ്റ്റൻസിന്റെയും പേരുകൾ പറഞ്ഞിട്ടായിരിക്കും അവരെ റിവ്യൂ കൂടുതലായിട്ട് ചെയ്യുന്നത്. അത് നമ്മൾ ആദ്യം ചിന്തിക്കാനുള്ളത് അവരവരുടെ ചാനലുകൾക്ക് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് അവരവർ എന്ത് ചെയ്യുന്നത്, വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ കഴിഞ്ഞ സീസണിൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന കണ്ടസ്റ്റന്റ് ജിൻഡോ ആണ്, അതിന് മുന്നേ മാരാർ, അതിന് മുന്നേ റോബിൻ, അങ്ങനെ. അപ്പൊ ഈ ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള കണ്ടസ്റ്റന്റ് എന്ത് ചെയ്ത് കഴിഞ്ഞാലും അതിനെ പൊക്കി പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആർക്കാ വ്യൂ കിട്ടുന്നത്? അവർക്കാ വ്യൂ കിട്ടുന്നത്. അതിന് നല്ല കമന്റ്സ് വരും, വീഡിയോ റെക്കമെൻഡേഷനിൽ പോവും, ലൈക്കുകൾ കയറും, ആ വീഡിയോ ട്രെൻഡിങ്ങിൽ പോവും, വ്യൂ കയറും, ക്യാഷ് കൂടും, എല്ലാം കിട്ടും. അപ്പം ആ രീതിയിലേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അല്ലാതെ ഇവിടെ ഉള്ള പർട്ടിക്കുലർ യൂട്യൂബ് ചാനൽസ് പറയും പോലെ അല്ലെങ്കിൽ റിവ്യൂ പറയുന്ന ആൾക്കാർ പറയും പോലെ ആൾക്കാർ കേൾക്കുന്നു എനിക്ക് ഒരു തോന്നലും ഇല്ല. അതിപ്പം ഒത്തിരി റിവ്യൂ ചാനൽ, ഞാൻ അടക്കമുള്ള ഒത്തിരി റിവ്യൂ ചാനൽസ് ഉണ്ട്. ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം, ആ ഇത് കറക്റ്റ് ആണല്ലോ, അത് കറക്റ്റ് ആണല്ലോ, ഞാൻ ചിന്തിച്ച പോലെയാണല്ലോ തോന്നിയേക്കാം. തോന്നാത്ത കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് കുത്തുന്ന ആൾക്കാർ ഇല്ല, വേറെ ആരെങ്കിലും പറഞ്ഞിട്ട് വോട്ട് കുത്തുന്ന ആൾക്കാരില്ല. ആൾക്കാർ അങ്ങനെ തന്നെയാണ് വോട്ട്. പക്ഷേ ഈ പറയുന്ന പോലെ വ്യൂ അത് തന്നെയാണ്. ഇപ്പം ഞാൻ ഇരുന്ന് ഈ റിവ്യൂ ചെയ്യുന്നതായാലും ബാക്കിയുള്ളവർ റിവ്യൂ ചെയ്യുന്നതായാലും അതിന് എല്ലാവർക്കും ഒറ്റ ലക്ഷ്യമുള്ളൂ. അവരവരുടെ സമയവും കളഞ്ഞ് എല്ലാവരും ഈ 100 ദിവസം വന്നിരിക്കുന്നത് എന്തിനാണ്? എല്ലാവർക്കും പണം കിട്ടാൻ വേണ്ടി തന്നെയാണ്. ആ ലെവലിൽ നിങ്ങൾ അങ്ങനെ കണ്ടാൽ മതി അതിന്. പിന്നെ റിവ്യൂ പറയുന്നത് ഓരോരുത്തരുടെ ഓരോ പെർസ്പെക്റ്റീവാണ്, ഒപ്പീനിയൻ ആണ്. ഈവൻ എൻ്റേതായാൽ പോലും ഞാൻ നിങ്ങൾക്ക് ആരടുത്തും പറഞ്ഞിട്ടില്ല എൻ്റെ വ്യൂവിൽ നിന്ന് കാണരുത്. ഞാൻ ഒരു ഒപ്പീനിയൻ പറഞ്ഞു, നിങ്ങളത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുക ശരിയാണോ ഇല്ലേ എന്നുള്ളത്. നിങ്ങൾക്ക് വേറെ ഒപ്പീനിയൻ ആയിരിക്കും, എനിക്ക് വേറെ ഒപ്പീനിയൻ ആയിരിക്കും. വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ എന്തോരം മെസ്സേജാണ് വരുന്നത്. അൻസഫ് പറഞ്ഞത് എനിക്കത് യോജിക്കാൻ പറ്റിയില്ല, ഇത് കറക്റ്റാണ്, അത് യോജിക്കാൻ പറ്റും, ഒത്തിരി വരാറുണ്ട്. അപ്പം ഞാനതൊക്കെ മാനിക്കുന്നു, അക്സെപ്റ്റ് ചെയ്യുന്നു. അപ്പം അതുപോലെ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. ഓക്കെ, അപ്പം അതുകൊണ്ട് PR work കൊടുത്തിട്ട് പോകുന്നെന്നുള്ളതിന് എനിക്ക് ഒപ്പീനിയൻ ഇല്ല, ചിലപ്പോൾ ഉണ്ടോ എന്തോ അറിയില്ല. ഇനി അടുത്ത്, ഇവർക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥികൾക്ക് വോട്ട് കുറഞ്ഞ് ആ ആഴ്ച പുറത്തു പോകുമെന്ന് വന്നാൽ അവർ ആ ആഴ്ച എന്തെങ്കിലും കാരണം പറഞ്ഞ് നോ എവിക്ഷനാക്കും. അത് പാടില്ല. ഓണമായാലും പെരുന്നാളായാലും ലാലേട്ടൻ്റെ പിറന്നാളായാലും എല്ലാ ആഴ്ചയിലും എവിക്ഷൻ വേണം. RMV എന്ന് പറഞ്ഞ ഒരാളെ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ആക്ച്വലി ശരിയായ ഒരു പരിപാടി തന്നെയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എന്നിരുന്നാൽ കൂടെയും ചില സമയത്ത് നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ, ഇപ്പൊ പറഞ്ഞു ബിഗ് ബോസിന് തോന്നുന്ന ആൾക്കാരെയാണ് ബിഗ് ബോസ് അവിടെ പിടിച്ചു നിർത്തുന്നത്, എന്നിട്ട് ബാക്കിയുള്ളവരെ പുറത്തു വിടും എന്നുള്ളതാണ് ഈ കമന്റ് പറയുന്നത്. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, നമുക്കറിയാം സീസൺ 6 ഏറ്റവും കൂടുതൽ കോണ്ടന്റ് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഗബ്രിയിൽ നിന്നും ജാസ്മിനിൽ നിന്നുമാണ്. അത് എങ്ങനെയോ ആയിക്കോട്ടെ, ഏറ്റവും കൂടുതൽ കോണ്ടന്റ് ഉണ്ടാക്കിയിരിക്കുന്നത് negative or may be positive അവരിൽ നിന്നാണ്. ഗബ്രി ജാസ്മിൻ സീസൺ 6 will be എന്താ പറയുക, അവരുടെ പേരിലാണ് അറിയപ്പെടുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയാണെങ്കിൽ ഗബ്രിയുടെ ആ സമയത്ത് എവിക്ഷൻ വന്നപ്പോൾ, ഗബ്രി ഔട്ടാവുന്ന സമയം വന്നപ്പോൾ അവർക്ക് നോ എവിക്ഷൻ വെക്കായിരുന്നു. എന്തോ ഒന്ന് ആലോചിച്ചു, ഗബ്രി ആ സമയത്ത് എവിക്റ്റഡ് ആവാതിരുന്നെങ്കിൽ അടുത്ത ആഴ്ചയും അതിൻ്റെ അടുത്ത ആഴ്ചയും അതിൻ്റെ അടുത്ത ആഴ്ചയും ഒക്കെ എന്തായേനെ, നല്ല രീതിക്ക് അവരുടെ കണ്ടന്റ് കൂടിയേനെ, ബിഗ് ബോസിന് ലാഭമായേനെ, ഓഡിയൻസ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ജാസ്മിന്റെയും ഗബ്രിയുടെയും കേസ് ആളുകൾക്കൊന്നും ഇഷ്ടമല്ല. ബിഗ് ബോസ് നടക്കുന്ന സമയത്ത് ആളുകൾക്കൊന്നും ഇഷ്ടമല്ല. എന്നാലും ആളുകൾ വന്നിരുന്നു ഇന്നെന്താ, ഇന്ന് അവൾ എന്താ കാണിക്കുന്നത്, ഇന്ന് അവൻ എന്താ ഇങ്ങനെ നോക്കിയിരിക്കും. ഇതാണ് ഓഡിയൻസിന്റെ കുഴപ്പം. ഓഡിയൻസിന് അതാണ് വേണ്ടത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഓഡിയൻസിനെ പിണക്കിക്കൊണ്ട് ബിഗ് ബോസിനെ ഗബ്രി ഔട്ടാക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മളതിന് രണ്ട് രീതിയുണ്ട്. ഹിന്ദി ആണെങ്കിൽ ഞാൻ എന്താ എഴുതി ഒപ്പിട്ട് തരും, കറക്റ്റാ നിങ്ങൾ പറയുന്ന കാര്യം. പക്ഷെ മലയാളത്തിൽ ആ ഒരു ലെവലിലേക്ക് പൂർണ്ണമായും എത്തിയിട്ടില്ല. ചിലപ്പോൾ ഇനിയിപ്പോൾ ജിയോ ഒക്കെ വരുന്നതുകൊണ്ട് ചിലപ്പോൾ വന്നേക്കാം, അറിയില്ല. ഇനി അടുത്ത്, നല്ല കോമണേഴ്സിനെ എടുക്കാൻ പറ്റാത്തത് മേക്സ് നോ സെൻസ്. ഇവർക്കറിയാമല്ലോ what are the requirements, എന്നിട്ട് എവിടെ നിന്നാണ് ഇങ്ങനെ ഉള്ളവരെ കണ്ടുപിടിക്കുന്നത്? അല്ല, ആക്ച്വലി അതിൻ്റെ പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. കോമണേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുദ്ദേശിക്കുന്നത് പാവപ്പെട്ട കോമണർ, സാധാരണക്കാർ, ആ ലെവലിലുള്ള ആൾ. അങ്ങനെയാണ് ഒരു പാവപ്പെട്ട സാധാരണ കുട്ടി കാണാനും അല്ലെങ്കിൽ സംസാരിക്കുന്നതും പെരുമാറുന്നതും ബിഹേവ് ചെയ്യുന്നതും ഒക്കെ. അത് നോക്കിയിട്ടാണ് അവർ ഗോപിക എന്ത് ചെയ്തത്, സാധാരണക്കാർ. അല്ലാതെ ഗോപിക്ക് ഗെയിം കളിക്കാൻ അറിയാമെന്നോ അങ്ങനെ ചെയ്തത് എനിക്കത് തോന്നുന്നില്ല.
സീസൺ 6 വന്നപ്പം സാധാരണക്കാരാണ്, എന്നാൽ ഇത്തിരി ഒരു പവറൊക്കെ വേണം എന്നും പറഞ്ഞുകൊണ്ട് റസ്മിൻ ബായിയുടെയും നിഷാനയുടെ അവരുടെ ഒരു ഹെയർ കട്ടും ആറ്റിറ്റ്യൂഡും നമുക്ക് നമ്മുടെ കേരളത്തിലൊക്കെ മുടി വെട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ആളുകൾ ഹൈ പെണ്ണായിട്ട് വളർന്നിട്ട് മുടി വെട്ടിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പം റസ്മിൻ ബായി നിഷാനൊക്കെ മുടി വെട്ടിയപ്പോൾ അവർക്ക് അത്യാവശ്യം ധൈര്യം ഇല്ലാതെ കേരളത്തിൽ മുടി വെട്ടി നടക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ആ നോക്ക്, മുടിയും വെട്ടി ഡ്രൈവൊക്കെ ചെയ്ത് നിഷാനാണെങ്കിൽ ടൂറിന്റെ ട്രിപ്പും പ്ലാനൊക്കെ ആയിട്ട് പോകുന്ന ആള്, റസ്മിൻ ആണെങ്കിൽ ഒരു ഫിസിക്കൽ ട്രെയിനർ ടീച്ചറൊക്കെ അല്ലേ. അപ്പം അങ്ങനെയാണ് ഇവർ ഓരോരുത്തരും എടുക്കുന്നത്. അപ്പൊ ഇനി അടുത്ത സീസൺ വരുമ്പോൾ, അതായത് ഈ സീസണിലും കോമണേഴ്സ് ഉണ്ട്, അതിന്റെ പ്രൊമോ ഒക്കെ വരും. അപ്പോൾ ഇവരിനി എങ്ങനെ എടുക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. മനസ്സിലായോ? ഇനി അടുത്ത് അപ്പൊ അതാണ് കോമണേഴ്സിന്റെ കേസിൽ പറഞ്ഞത്. ഇവർ സാധാരണക്കാർ ആ ടാഗാണ് പിടിച്ചിരിക്കുന്നത്. അല്ലാതെ ഇവർ നോർമൽ ഓഡീഷൻ നടത്തുമ്പോൾ നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല നല്ല കുറെ കൂടി നല്ല കോമണേഴ്സിനെ കിട്ടിയേനെ. നിഷാനയ്ക്കും നല്ല പോലെ കളിക്കാൻ പറ്റുന്ന ആളാണ്, റസ്മിനും നല്ല പോലെ കളിക്കാൻ പറ്റുന്ന ആളാണ്. പക്ഷേ ഓരോരുത്തരുടെയും അതിനകത്ത് വരുമ്പോൾ ഉള്ള രീതികൾ വെവ്വേറെ ആയിരിക്കും. ഇനി അടുത്ത് 6 വീക്കെങ്കിലും വോട്ടല്ലാതെ വീക്ക് പ്ലെയേഴ്സിനെ ചാനൽ ഒഴിവാക്കണം. പിന്നെ ചാനൽ തന്നെ 40% റേറ്റിംഗ്, 60% വോട്ട്സ് അങ്ങനെ കൊണ്ടുവരണം. ഓഡിയൻസ് ചേഞ്ച് ആകണം. പേഴ്സണൽ ലൈഫ് നോക്കാതെ ഗെയിം കോൺട്രിബ്യൂഷൻ നോക്കണം. For audience avoid toxic uncultured persons to be the winner of next season. ഇത് ശരിയാണ് പകുതി. പക്ഷെ 6 ആഴ്ചയൊക്കെ നോമിനേഷൻ ഇല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ, നോമിനേഷൻ വോട്ട് നോക്കാതെ ചാനൽ പുറത്താക്കി കഴിഞ്ഞാൽ അതൊക്കെ ഇവിടുത്തെ ആൾ ഇപ്പം നിങ്ങളൊക്കെ ഇത് പറയും, ഇപ്പം ഇതൊക്കെ പറയും, അന്നേരം എന്ത് പുറത്താക്കാത്തത് എന്ന് ചോദിക്കും. അതാണ് നമ്മുടെ ഓഡിയൻസ്, നമുക്ക് തന്നെ അറിയാം. അതാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. ഇനി അടുത്ത് there needs to be a lady winner apart from Dilsha who has more of an impact just like Akhil and Sabumon. അത് ശരിയാണ്, ദിൽഷയേക്കാൾ നല്ലൊരു ലേഡി വിന്നർ നമുക്ക് വേണമെന്നാണ് പറയുന്നത്, അത് അംഗീകരിക്കുന്നു. അടുത്ത് എലിമിനേഷൻ എല്ലാ ആഴ്ചയിലും ജെനുവിനായി നടത്തണം, പാർഷ്യാലിറ്റി പാടില്ല, ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. 30 ദിവസം നോ എവിക്ഷൻ, പിന്നെ ആഴ്ചയിൽ 2ഓ 3ഓ എവിക്ഷൻ ആക്കി പുറത്ത് കളയട്ടെ. ആദ്യ രണ്ടാഴ്ചയിൽ നല്ല പ്ലെയേഴ്സ് പല ബിഗ് ബോസിലും മനസ്സിലാകാതെ പുറത്തു വരണം. ശരിയാണ്, അതൊക്കെ മാറ്റണം. അതിൻ്റെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായമുണ്ട്, അത് ഞാൻ എൻ്റെ സജഷൻസിൽ പറയാം. പിന്നെ അടുത്ത് ലാലേട്ടൻ സേഫ് ഗെയിമേഴ്സിനെ കുത്തിപ്പൊക്കി പുറത്തു കൊണ്ടുവരണം. ബിഗ് ബോസ് 100 ദിവസത്തിന് മേലെ ഉണ്ടാവണം. ഓപ്പൺ നോമിനേഷൻ മസ്റ്റായിട്ട് വെക്കണം. എല്ലാം നടന്നാൽ മതിയായിരുന്നു. ശരിയാണ്, ലാലേട്ടൻ സേഫ് ഗെയിമേഴ്സിനെ ഒന്നും കുത്തി പറയത്തില്ല. മോനെ മക്കളെ എന്ന് ചോദിച്ചാൽ അവിടെ ഇരുത്തും, കളിക്കുന്നവരെ എടുത്തിട്ട് കുത്തിപ്പൊക്കുകയും ചെയ്യും. അപ്പൊ അവർ മെന്റലി ഡിസ്ട്രെസ്ഡ് ആയിട്ട് അവരും കൂടെ ഒന്നും ചെയ്യാതാവും. ഇതാണ് ഇവിടെ നടന്നു പോകുന്നത്. പിന്നെ അടുത്ത് ഓഡിയൻസ് ചേഞ്ച് ആവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കുറേ കാര്യങ്ങൾ പറയാനാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു 50 ഡേ വരെ വോട്ടിംഗ് വേണ്ടെന്ന് പലരും പറയുന്നുണ്ട്. പിന്നെ സാബുമോൻ അഖിൽ പോലത്തെ ഒരു ഡിസർവിങ് വിന്നർ ആവണം. അത് മെയിൽ ആയാലും ഫീമെയിൽ ആയാലും അതേഴ്സ് ആയാലും, അല്ലാതെ കഴിഞ്ഞ വർഷത്തെ പോലെ ആവരുതെന്നാണ് പറയുന്നത്. ആക്ച്വലി എനിക്ക് സീസൺ 1-നെ കുറിച്ച് പറയുകയാണെങ്കിൽ സാബുമോൻ സീസ് ലൈക്ക് എ കുറുക്കൻ എന്ന് വെച്ചാൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ എങ്ങനെ കളിക്കണം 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 എന്ന് സാബുമോനാണ് തീരുമാനിച്ചുകൊണ്ടിരുന്നത്. പുള്ളിയുടെ കുരുക്കിൽ എല്ലാവരും വീണ് പോയി. അപ്പം എനിക്ക് ഏറ്റവും ബെസ്റ്റ് ഡിസർവിങ് വിന്നർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സീസൺ 1 എന്ന് തന്നെ പറയും. പിന്നെ then ചോദിച്ചു കഴിഞ്ഞാൽ എടാ, സീസൺ 5 എന്തുകൊണ്ട് അഖിൽ മാരാറുടെ പേര് പറയുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അഖിൽ മാരാർ ഒറ്റയ്ക്ക് നിന്ന് ജയിച്ചതാ. അഖിൽ മാരാറിന് എഗെയിൻസ്റ്റ് ശോഭ വിശ്വനാഥ് മാത്രമായിരുന്നു നിന്നിരുന്നത്. പക്ഷേ ശോഭയ്ക്ക് അത് ഒറ്റയ്ക്ക് ശോഭ 100 ദിവസം നിന്നെങ്കിലും അത് ഭയങ്കര വലിയൊരു പവർ കാണിക്കാൻ ശോഭയ്ക്ക് പറ്റിയില്ല. ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരുന്നു വിഷ്ണു ജോഷി. വിഷ്ണു ജോഷി പക്ഷേ അഖിൽ മാരാറുടെ കൂടെ നിന്നത് കൊണ്ട് അഖിൽ മാരാർക്ക് എഗെയിൻസ്റ്റ് കളിക്കാൻ ശോഭ മാത്രമേ ഉണ്ടായുള്ളൂ. ശോഭ എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും ശോഭ പറയുന്ന ചില സെന്റൻസ് ഒക്കെ തിരിഞ്ഞു പോകുമ്പോഴത്തേക്കും മാരാർ അടിച്ചൊതുക്കി അവിടെ ഇരുത്തുക മാരാർ മാത്രം കയറിപ്പോകും. അപ്പോൾ ഓപ്പോസിറ്റ് കളിക്കാൻ കണ്ടസ്റ്റൻസ് കുറവായിരുന്നു. മീൻസ് കമ്പയർഡ് ടു സീസൺ 1, ആ സീസണിലുള്ള കുറച്ച് കണ്ടസ്റ്റൻസ് ഈ സീസൺ 5-ൽ ഉണ്ടായിരുന്നെങ്കിൽ മാരാർ ഒറ്റയ്ക്ക് ഇങ്ങനെ ചിലപ്പോൾ ജയിക്കുമായിരിക്കാം. പക്ഷെ എന്നിരുന്നാലും ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സീസൺ 5-ൽ ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ ഇല്ല, അതാണ് പ്രശ്നം. സീസൺ 3-ല് മണിക്കുട്ടന് നോക്ക് കൊടുത്തത്. അപ്പോൾ ഓരോ സീസണിലും ഓരോരോ ആൾക്കാർ നോക്കുന്നുണ്ട്. ചിലതിൽ പോരാടി ജയിക്കുന്നത് കൊണ്ട്, ചുമ്മാ അന്ന് ജയിക്കുന്നത് കൊണ്ട്, തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞ് ജയിക്കുന്നത് കൊണ്ട്, മറ്റുള്ളവരുടെ സപ്പോർട്ട് കൊണ്ട് ജയിക്കുന്നത് കൊണ്ട്, ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. ആരുടെയൊക്കെ പേരുകളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അടുത്ത് വീക്കിലി ടാസ്ക് വേണം, ലൈക്ക് ഇറിറ്റേഷൻ ടാസ്ക്, ആൾമാറാട്ടം ടാസ്ക് എക്സെട്ര ഒക്കെ. വീക്ക് ഓർ സേഫ് ഗെയിം കളിക്കുന്നവരൊക്കെ ബിഗ് ബോസ് തന്നെ വാർണിംഗ് കൊടുക്കുകയോ അല്ലെങ്കിൽ അവരെ റീസൺ പറഞ്ഞുകൊണ്ട് ഡയറക്റ്റ് നോമിനേഷൻ ഇടുകയോ ചെയ്യണം. സ്ട്രോങ് കണ്ടസ്റ്റൻസിനെയൊക്കെ ബിഗ് ബോസ് തന്നെ 3-4 വീക്ക് സേവ് ചെയ്ത് വെക്കണം. അതൊക്കെ ശരിയുള്ള കാര്യങ്ങളാണ് കേട്ടോ. ലാലേട്ടൻ കുറെ കൂടി ബോൾഡ് ആൻഡ് സ്ട്രോങ് ആവണം, ചലഞ്ചസ് വരണം, വൈൽഡ് കാർഡായിട്ട് മുമ്പത്തെ സീസണിലെ സ്ട്രോങ് കണ്ടസ്റ്റൻസിനെ കൊണ്ടുവന്ന് കളിപ്പിക്കണം. സൂരജാണ് പറഞ്ഞിരിക്കുന്നത്. സൂരജേ മോനെ, ഇതുപോലെയൊക്കെ എല്ലാവരും ചിന്തിച്ചിരുന്നെങ്കിൽ എന്നേ നന്നായി പോയ നമ്മുടെ സീസൺ. അടുത്ത് പ്രേക്ഷകരാകണം വിധി പറയേണ്ടത്, അല്ലാതെ ബിഗ് ബോസ് പ്രൊഡക്ഷൻ കമ്പനിയോ ഏഷ്യാനെറ്റ് ടീമോ ആവരുത്. അത് നമുക്ക് പൂർണ്ണമായും അങ്ങനെ പറയാൻ പറ്റില്ല. അടുത്ത് പിന്നെ weekly task team Bigg Boss തന്നെ സെലക്ട് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സ് തമ്മിലൊരു ചലഞ്ച് ഉണ്ട്, അത് ശരിയാ. പക്ഷേ ഇവിടെ ബിഗ് ബോസ് തന്നെ ബിഗ് ബോസിനകത്ത് ചില കളികളൊക്കെ നടക്കുന്നതിന് ബിഗ് ബോസ് തന്നെ കൂട്ടിപ്പിടിച്ച് എല്ലാവരെയും കൂടെ ഇടും. അപ്പോൾ പിന്നെ എങ്ങനെ പണി കിട്ടും? നമുക്ക് പണി കിട്ടും. ലോഞ്ച് എപ്പിസോഡിൽ തന്നെ സർപ്രൈസ് വേണം, ലൈക്ക് സ്പോട്ട് എവിക്ഷൻ ഒക്കെ പോലെ. വീട്ടിൽ തന്നെ വീട്ടിൽ എല്ലാവരും കയറി 1 മണിക്കൂർ കഴിഞ്ഞൊക്കെ എല്ലാവരെയും പുറത്താക്കാൻ ശ്രമിക്കും, ഒരാളെ പുറത്താക്കാൻ ശ്രമിക്കണം. പിന്നെ വീക്കിലി ടാസ്ക് ഒക്കെ കണ്ടസ്റ്റൻസിനെ സെലക്ട് ചെയ്യാൻ അവസരം കൊടുക്കണം. അതായത് ഒരു 5-6 ടാസ്ക് പറഞ്ഞു കൊടുത്തിട്ട് അതിൽ നിന്ന് ഏത് വേണമെന്ന് കണ്ടസ്റ്റൻസ് തീരുമാനിക്കണം. സാധാരണ യൂട്യൂബ് വീഡിയോകളിൽ കാണുന്നത് പോലെ റാൻഡമായിട്ട് റോഡിലൂടെ പോകുന്നവർ, പാർക്കിലിരിക്കുന്നവർ, അങ്ങനെയുള്ളവരുടെ അടുത്തൊക്കെ അടുത്ത് പോയി അവർക്ക് ആരെയാണ് ഇഷ്ടം എന്നുള്ളത് ഇല്ലാത്തത്, പിന്നെ നെഗറ്റീവ് ഉള്ളവരെ കുറിച്ച് ഒക്കെ അഭിപ്രായം ഇടയ്ക്ക് വീക്കെൻഡ് എപ്പിസോഡിൽ കാണിക്കണം. കറക്റ്റ് റിൻഷാദാണ് പറഞ്ഞിരിക്കുന്നത്. റിൻഷാദെ, ആ മൂന്നാമത്തെ ഇവർ നിന്റെ സജഷൻ, പുറത്ത് പോയിട്ട് പാർക്കിലും ബീച്ചിലൊക്കെ ഇരിക്കുന്നിടത്ത് ഇവരെ പറ്റിയുള്ള ഒപ്പീനിയൻ എന്താണ്, ബെസ്റ്റ് ആരാണ്, വേസ്റ്റ് ആരാണെന്നൊക്കെ ചോദിച്ച് ആ റെസ്പോൺസ് എടുത്ത്, പബ്ലിക് റെസ്പോൺസ് എടുത്ത് എവിടെ കാണിക്കണം? സ്ക്രീനിൽ കാണിച്ചു കൊടുക്കണം. അതൊക്കെ കാണിച്ചാൽ വെരിത്തനം ആട്ടമായിരിക്കും നടക്കാൻ പോകുന്നത്. ലോഞ്ച് എപ്പിസോഡിന് ശേഷം സ്പോട്ട് എവിക്ഷൻ ഒക്കെ വെക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ തമിഴിൽ വെച്ചതുപോലെയൊക്കെ വെക്കുക, 2 ദിവസം കഴിഞ്ഞിട്ട് കയറ്റി വിടുക. ഇനി അടുത്ത് ജയിലിലെ പണിഷ്മെന്റ് കുറച്ചുകൂടി ബുദ്ധിമുട്ടാക്കണം എന്ന് പറയുന്നുണ്ട്. ലക്ഷറി ബഡ്ജറ്റ് കുറച്ച് പേർക്ക് മാത്രമായിട്ട് കൊടുക്കണം. പിന്നെ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വരുന്ന കണ്ടസ്റ്റൻസിനെ എല്ലാവരും ഒന്നിച്ച് കയറ്റി വിടരുത്, പല ആഴ്ചകളിലായിട്ട് കയറ്റാം. അതാകുമ്പോൾ കൂടുതൽ അവരുടെ ഗെയിം പ്ലേ മനസ്സിലാക്കാൻ പറ്റും. അത് കറക്റ്റ് കാര്യമാണ്. കാരണം എല്ലാവരും ഒരുമിച്ച് കയറ്റി വിടുമ്പോൾ ചക പുക നമുക്ക് കണ്ട് അന്ന് നമുക്കറിയാം വൈൽഡ് കാർഡ് കയറുന്ന ദിവസം ഇപ്പൊ കഴിഞ്ഞ ദിവസം എല്ലാം 5 പേര് 6 പേര് ഒരുമിച്ച് കയറി പട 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 പടേ കണ്ടന്റ് ആയിരിക്കും. 2 ദിവസം കഴിയും ഷൂ തീർന്നു. അങ്ങനെ കയറി രണ്ടാഴ്ച കഴിയുമ്പോൾ 4 ആഴ്ച 6 ആഴ്ച 50-ാമത്തെ ഡേയിലും കയറണം. സീസൺ 2-ൽ വൈൽഡ് കാർഡിന്റെ കേസിൽ കയറിയില്ലേ, അതുപോലെ കയറ്റണം. അപ്പോഴേ ഒരു രസം ഉണ്ടാവും. ഇത് എല്ലാവരും കൂടെ ഒറ്റയടിക്കാതെ നമുക്കറിയാം ഇനി വൈൽഡ് കാർഡും ഇല്ല, റീ എൻട്രി ഇല്ല, ഒന്നുമില്ല. നമുക്ക് തന്നെ അറിയാം, കണ്ടസ്റ്റൻസിനും അറിയാം ഇനി വേറെ ആരും വരാനില്ലെന്ന്. അവർ എക്സ്പെക്ട് ചെയ്യാത്ത സാധനം വേണം കൊടുക്കാൻ, എന്നാൽ മാത്രമേ സീസൺ കയറി പോവത്തുള്ളൂ. ഇനി അടുത്ത് ബിഗ് ബോസ് ഹിന്ദി സീസൺ പോലെ വേണം heaven and healthy. Madam heaven ഹെല്ലാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ സീസൺ 7 ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഇത്രയാണ് എനിക്ക് വന്നിട്ടുള്ള കമന്റ്സ്. സീസൺ അങ്ങനെ ആവണം ഇങ്ങനെ ആവണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ഒത്തിരി നല്ല നല്ല സജഷൻസ് ആണ് കേട്ടോ. ഇനി എൻ്റെ സജഷൻ ഞാൻ പറയുവാണ്. ഒന്നാമത്തെ കാര്യം ഈ പറയുന്ന പോലെ ഓഡിയൻസ് ആണ് മാറി ചിന്തിക്കാനുള്ളത്. ഓഡിയൻസ് മാറി ചിന്തിച്ചു കഴിഞ്ഞാലേ പരിപാടി നടക്കുകയുള്ളൂ. ആദ്യത്തെയും രണ്ടാമത്തെയും ആഴ്ചയിൽ എവിക്ഷൻ നടത്തിക്കോട്ടെ, പക്ഷെ അവർക്ക് മസ്റ്റായിട്ടൊരു റീ എൻട്രി കൊടുക്കുക. 40-ാമത്തെയോ 50-ാമത്തെയോ ദിവസം ഒരു റീ എൻട്രി അവർക്ക് കൊടുക്കുക. കാരണം അവർക്ക് കളിക്കാനോ അവരെ കൂടുതൽ ഇറങ്ങി കളിക്കാനൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. ഇൻഡിവിജ്വൽ ടാസ്ക് കൊടുക്കണം. ഗ്രൂപ്പ് കളി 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 ഇരിക്കാൻ വയ്യ മനുഷ്യന് കണ്ട് കണ്ട്. ഇൻഡിവിജ്വൽ ടാസ്ക് കൊടുക്കുക. ബിഗ് ബോസ് തന്നെ ടീമിനെ പിരിക്കുക. അത് എങ്ങനെ പിരിക്കുക? ഫ്രണ്ട്സിനെ പിടിച്ച് ഓപ്പോസിറ്റ് ടീമിലിടുക, ശത്രുക്കളെ പിടിച്ച് ഒരു ടീമിലിടുക, അങ്ങനെയൊക്കെ ചെയ്യുക. അല്ലാതെ ബിഗ് ബോസ് പിരിച്ചാൽ പോലും ഫ്രണ്ട്സിനെ എല്ലാം പിടിച്ച് ഒരുമിച്ചിട്ടാണെങ്കിൽ പരിപാടി നടക്കത്തില്ല. ഇനി അടുത്ത് ലാലേട്ടൻ എല്ലാവരുടെ അടുത്തും ഈക്വലായിട്ട് പെരുമാറുക. അറ്റ്ലീസ്റ്റ് എപ്പിസോഡ് ലാലേട്ടൻ മുഴുവൻ കാണുക. ലൈവ് ഒന്നും കാണാൻ പറ്റില്ല എന്നറിയാം, എന്നാൽ എപ്പിസോഡെങ്കിലും കാണുക. ഇത് പിറകിരുന്നില്ല, ഒരു മൈക്ക് ചെവിയിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരു സാധനം ചെവിയിൽ നിങ്ങൾ എപ്പിസോഡിൽ കണ്ടിട്ടില്ലേ, ഒരു സാധനം ഉണ്ട് ഇങ്ങനെ, അങ്ങനെ ഇരിക്കും, പറഞ്ഞു കൊടുക്കും, ലാലേട്ടാ ഇത് ചോദിക്കുക അത് ചോദിക്കുക. ആ പരിപാടി അങ്ങ് നിർത്തുക. ലാലേട്ടനിപ്പോ ഇങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ മുന്നിൽ ക്യാമറ ഇരിക്കുന്നില്ലേ, ഇതുപോലെ തന്നെ ഒരു സ്ക്രീൻ ലാലേട്ടൻ്റെ മുമ്പിലുണ്ട്. ആ സ്ക്രീനിൽ ഇങ്ങനെ എഴുതി കാണിക്കും ചോദിക്കാൻ. ആ സാധനങ്ങളാണ് ലാലേട്ടൻ ഇവിടെ നോക്കി ചോദിക്കുന്നത്. അപ്പൊ അല്ലാതെ ഇവര് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ലാലേട്ടൻ കുറച്ച് ഫ്രീ ആയിട്ടൊരു സ്പേസ് കൊടുക്കുക സംസാരിക്കാൻ. പിന്നെ സേഫ് ഗെയിമേഴ്സിനോട് ചോദിക്കുക, എന്താണ് ഇവിടെ ചെയ്യുന്നത്, എന്തിനാ ഇവിടെ വന്നത് എന്ന് ഓപ്പൺ ആയിട്ട് ചോദിക്കുക. ഇതെന്ത് ചെയ്യും, സേഫ് ഗെയിമേഴ്സിനോട് ചായ കുടിച്ചോ ചോറ് തിന്നോന്നൊക്കെ ചോദിക്കും. എനിക്കൊരു ദോശ ചുട്ടതാ, പായസം എങ്ങനെയുണ്ട്, പായസം അയച്ചതാന്നൊക്കെ പറയും. കളിക്കുന്നവരെടുത്തിട്ട് എന്താണ് താങ്കൾ ചെയ്തത്, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, ഇങ്ങനെ ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട് അവരെ ചോദ്യം ചെയ്യുമ്പോൾ അവരും കൂടെ അടുത്ത ആഴ്ച മുതൽ സേഫ് ഗെയിമേഴ്സ് ആവും. പിന്നെ ഒന്നും നടക്കൂല. ക്ലിപ്സ് കാണിച്ചു കൊടുക്കുക. നേരത്തെ ഒരാൾ കമന്റ് ചെയ്ത പോലെ, റിൻഷാദൊക്കെ പറഞ്ഞ പോലെ ക്ലിപ്സ് കാണിച്ചു കൊടുക്കുക. സോഷ്യൽ റെസ്പോൺസ് എന്താണെന്ന് അറിയിക്കുക. നെഗറ്റീവ് പറഞ്ഞു കൊടുക്കുക. നെഗറ്റീവ് വെച്ച് വ്യൂ ഉണ്ടാക്കുന്ന പരിപാടി നിർത്തുക. അവർക്ക് ഒരു ലൈഫുണ്ട്. സോ നെഗറ്റീവ് കാണിച്ച് അവരെ നേരെ വഴിയിലോട്ട് വിട്ട് വേറെ ലെവൽ ഗെയിം കാണിച്ചു തരിക.
കളിക്കുന്നവരെ മാത്രം വഴക്ക് പറയുന്ന സ്വഭാവം നിർത്തുക. ലാലേട്ടന് കുറച്ച് ഫ്രീ ആയിട്ട് ലാലേട്ടന്റെ സ്വാതന്ത്ര്യത്തോടുകൂടി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ സമയം കൊടുക്കുക. പക്ഷേ സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കാൻ സമയം കൊടുക്കണമെങ്കിൽ ലാലേട്ടൻ എപ്പിസോഡ് കണ്ടിരിക്കണം, വേണമല്ലോ. അടുത്ത് ചലഞ്ചേഴ്സിനെ രണ്ടാഴ്ച നിർത്തുക, 3 ദിവസം കൊണ്ടുവരും. വീക്കിലി ടാസ്ക് തുടങ്ങുന്നതിന് അന്ന് കൊണ്ടുവരും. ചലഞ്ചേഴ്സിൻ്റെ കയ്യിൽ പവർ ഇരിക്കും. നമുക്കറിയാം സീസൺ 5-ൽ അവരുടെ കയ്യിൽ നോട്ടായിരുന്നു, സീസൺ 6-ൽ ഒരു മാണിക്യമായിരുന്നു. ഇതൊന്നും അല്ല വേണ്ടത്. ചലഞ്ചേഴ്സിനെ കൊണ്ടുവരിക. ഇവർ വൈൽഡ് കാർഡ് ആണോ അല്ലേ, ചിലപ്പോൾ വൈൽഡ് കാർഡ് ആവാം, ചിലപ്പോൾ വൈൽഡ് കാർഡ് അല്ല എന്നൊക്കെയുള്ള ഒരു സാധനങ്ങൾ ഇവരുടെ ഇടയിൽ കൊണ്ടുവന്ന് ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ വൈൽഡ് കാർഡ് ആക്കാം, ഇല്ലെങ്കിൽ വൈൽഡ് കാർഡ് ആക്കാതെ ഇരിക്കാം. അതെന്തോ ആവട്ടെ, ഒരു രണ്ടാഴ്ച കൊണ്ടുവന്ന് നിർത്തുമ്പോഴത്തേക്കും ഒരു 2-3 ദിവസം ആകുമ്പോൾ ഇവർ ഗസ്റ്റ് ആയിട്ടാണ് കൊണ്ടുവരുന്നത് കേട്ടാ. ഗസ്റ്റ് ആയിട്ട് കൊണ്ടുവരുമ്പോൾ ഇവർ പ്രീതിപ്പെടുത്തി ഇവർ കോയിൻ കിട്ടാനും മാണിക്യം കിട്ടാനും നിൽക്കും. അങ്ങനെ അല്ല ഹിന്ദിയിലൊക്കെ കൊണ്ടുവരുന്നത് കണ്ടസ്റ്റൻസിന് ഈക്വൽ ആയിട്ടുള്ളവരെ പോലെ. പഴയ സീസണിലെ കണ്ടസ്റ്റന്റ് അവരാ, ഇനിയിപ്പോൾ അവരെ ഞാൻ ബഹുമാനിക്കാൻ പോകില്ലേ, ആ ലെവലിൽ കൊണ്ടുവന്ന് അവിടെ ഇരുത്തുക. അപ്പോഴേ ഇവർ തമ്മിലൊരു ഏറ്റുമുട്ടൽ നടക്കത്തുള്ളൂ, പഴയ സീസണും ഈ സീസണുമായിട്ടുള്ള ഒരു കമ്പാരിസൺ വരത്തുള്ളൂ. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്യുക. ഇനി യുണീക്കായിട്ടുള്ള ടാസ്കുകൾ കൊടുക്കുക. നമ്മൾ കണ്ട് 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 മടുത്ത സാധനങ്ങൾ കൊടുക്കാതിരിക്കുക. ഒന്നുകിൽ പഴയ ബിഗ് ബോസ് 2, 3, 4 ഒക്കെ പണ്ട് ഹിന്ദി അല്ലെങ്കിൽ തമിഴ് ഒക്കെ നടന്ന പോലത്തെ സമയത്തുള്ള സാധനങ്ങൾ കൊടുക്കുക. ഇതിപ്പം നമ്മൾ ഇപ്പം എനിക്ക് തോന്നുന്നു സീസൺ 6 നടന്ന സമയത്ത് ഒരു പ്രൊമോ തലേന്ന് രാത്രി പ്രൊമോ കാണിക്കുമ്പോൾ ഞാൻ വന്ന് പറയട്ടെ, തമിഴ് ബിഗ് ബോസ് സീസൺ 7 ഇത്രാമത്തെ ദിവസം ഈ ടാസ്ക് തന്നല്ലോ. ഇത് മാറ്റുക. നമുക്ക് ഗസ് ചെയ്യാൻ പോലും പറ്റാത്ത പ്രൊമോകളും ടാസ്കുകളും ഒക്കെ വേണം ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ലക്ഷറി ബഡ്ജറ്റ് സെപ്പറേറ്റ് ആക്കുക. അത് കഴിഞ്ഞ സീസണിൽ കുറച്ചൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇവർ അലിവ് തോന്നി കൊടുക്കും. അങ്ങനല്ല, ഫുള്ളി സെപ്പറേറ്റ് ആക്കി കൊടുക്കുക. തമിഴ് ബിഗ് ബോസ് 8 ഇപ്പൊ സെപ്പറേറ്റ് ആയിരുന്നു, അതുപോലെ സെപ്പറേഷൻ കൊടുക്കുക ഫുൾ. അത് നല്ല രസമായിരുന്നു. തമിഴ് ഇമോഷണലി ഞാൻ ഭയങ്കര കണക്ട് ആയ സീസൺ ആയിരുന്നു. അയ്യോ സീസൺ തീർന്നു പോയല്ലോ എന്ന് ആലോചിച്ചിട്ടിരുന്ന സമയമുണ്ടായിരുന്നു. പിന്നെ സേഫ് ഗെയിമേഴ്സിനെയൊക്കെ ഡയറക്റ്റ് നോമിനേഷനിൽ എടുത്തിടുക. ഓഡിയൻസ് മാറി ചിന്തിക്കണം. രാജാവ് വേണം അവർക്ക്, പക്ഷെ രാജ്ഞ ഒരു കാരണവശാലും പ്രേക്ഷകർ അംഗീകരിക്കത്തില്ല. ഫീമെയിൽ കണ്ടസ്റ്റൻസ് കളിക്കുമ്പോൾ അവരെ അടിച്ച് പുറത്താക്കാതെ അവർ ഏത് വരെ കളിക്കും, എങ്ങനെ കളിക്കും എന്നുള്ള രീതി വീക്ഷിച്ച് അവർക്കും കൂടി വോട്ട് ചെയ്യുക. ഇത് ഫീമെയിൽ കണ്ടസ്റ്റൻസിന് വോട്ട് ചെയ്യാതെ ഇവരിങ്ങനെ ഇവിടെ ഇരിക്കും. പിന്നെ ബിഗ് ബോസ് ടീം എല്ലാത്തിനോടും ഒരു നീതി പുലർത്തുക, സ്ക്രിപ്റ്റ് കാണിക്കാതിരിക്കുക ഹിന്ദി പോലെ. ഇത്രയൊക്കെ തന്നെ എനിക്കും പറയാനുള്ളൂ. അപ്പം ഇതാണ് എനിക്ക് ബിഗ് ബോസിൽ കൊണ്ടുവരേണ്ട മാറ്റങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ സജഷൻസ് എന്ന് പറയുന്നത്. നിങ്ങളുടെ സജഷൻസ് ആണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വരാം. കുറച്ച് ബിസി ആയപ്പോൾ ഞാനിവിടെ ഇല്ലായിരുന്നു, കൊച്ചിയിലായിരുന്നു. കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ. പ്രൊമോ, കോമണേഴ്സിൻ്റെ പ്രൊമോ റെഡി ആയിട്ടുണ്ട്. അതെപ്പോൾ വരുമെന്നൊന്നും അറിയത്തില്ല. ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് വീണ്ടും എയറിലേക്ക് പോകുന്നില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരാൻ വിശേഷമായിട്ട്. അപ്പോൾ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.